എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ലഭിച്ച കുട്ടികളുടെ സംഗമം നടത്തി. ചെന്ത്രാപ്പിന്നി വി.കെ. കുമാരൻ ഹാളിൽ നടന്ന സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം പി.എ. ഷമീർ, GLP school പ്രധാനാധ്യാപിക മഞ്ജുള മനോഹരൻ, SC promoter വിനീത തുടങ്ങിയവർ സംസാരിച്ചു.
പരീക്ഷയും കാര്യങ്ങളൊക്കെ ഉള്ളതിന്റെ പേരിൽ എല്ലാവർക്കും എത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും എല്ലാവരെയും വന്നവരെ ആയിട്ട് ആ സന്തോഷം പങ്കുവയ്ക്കുക എന്നുള്ളത് മാത്രമാണ് പ്രധാനമായിട്ടുള്ളത്. അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ തലങ്ങളിൽ ഉയർന്നു പഠിക്കുന്ന കുട്ടികൾക്ക് വിവിധങ്ങളായിട്ടുള്ള ഫണ്ടിന്റെ ഇതിന് വ്യത്യാസം ഉണ്ട്. ഓരോരുത്തർക്കും ലഭ്യമാകുന്ന തുകയ്ക്ക് വ്യത്യാസമുണ്ട്. അതനുസരിച്ച് പുറത്ത് പഠിക്കുന്നവർക്ക് 50,000 രൂപ വരെ കിട്ടുന്ന കുട്ടികളും ഉണ്ട്. നമ്മൾ 9.5 ലക്ഷം രൂപയാണ് അതിന് ഫണ്ട് മാറ്റിയിട്ടുള്ളത്. ഈ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ ഏറ്റവും ഉയർച്ചയിലേക്ക് പഠിക്കാൻ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സർക്കാർ ഇത്തരം പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നത്.